സോ Diya കൃഷ്ണൻ്റെ സ്ഥാപനത്തിൽ നിന്ന് അറുപത്തൊമ്പത് ലക്ഷം രൂപ അടിച്ചു മാറ്റി. സോ അതിൻ്റെ ഒരു ലേറ്റസ്റ്റ് അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. സോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അറുപത്തൊമ്പത് ലക്ഷം രൂപയിൽ ഒരു മൂന്ന് ലക്ഷം എന്തോ കുറവുണ്ട് തോന്നുന്നു. ആ അറുപത്താറ് ലക്ഷം രൂപയാണ് ഇവരതിൽ ഒരു വർഷത്തെ ട്രാൻസാക്ഷനായിട്ട്, അതായത് ഈ മൂന്ന് പ്രതികളെന്ന് പറയുന്നത് എന്താണ്, വിനീത, വിനീതയോ അങ്ങനെ എന്തൊക്കെയോ ആണ്, ദിവ്യോ അങ്ങനെ എന്തൊക്കെയാണ് അവരുടെ പേര്, കറക്റ്റ് എനിക്കറിയില്ല. സോ അങ്ങ അതൊക്കെയാണ് അവരുടെ പേര് പറയണത്. സോ ഇവരുടെ ബാങ്ക് അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റ് ചെക്ക് ചെയ്തപ്പോൾ അറുപത്തിയാറ് ലക്ഷം രൂപയുടെ ട്രാൻസാക്ഷൻ നടന്നു എന്നാണ് പറയുന്നത്. ഓക്കെ, സോ എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം എന്ന് പറയുന്നത്, അറുപത്തിയാറ് ലക്ഷം രൂപ ഈ സാധാരണക്കാരുടെ കയ്യിൽ നിന്ന് എവരെ വന്നു? സോ ഇവർ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറയണു. തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറയണവരുടെ അടുത്തുനിന്ന് അറുപത്തിയാറ് ലക്ഷം രൂപ എവിടെ വന്നു? സോ ഇവരാദ്യം തന്നെ ഈ എന്താണ് കൃഷ്ണകുമാറും ആദ്യം തന്നെ ഉന്നയിക്കുന്നൊരു കാര്യം എന്ന് പറയണത്, ഇവരുടെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ എല്ലാം തെളിയുമെന്നാണ് പറയണത്. ഓക്കെ, പറഞ്ഞിരുന്നത്. സോ ഇപ്പോൾ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് പരിശോധിച്ചപ്പോഴാണ് യഥാർത്ഥ കള്ളികളെ പിടികിട്ടിയത്. സോ നമുക്ക് ഓൾറെഡി അറിയാമായിരുന്നു ഇവരിവരുടെ കുറ്റം ഏറ്റ് പറയുന്നതും കാര്യങ്ങളും എല്ലാം വീഡിയോ അവർ തന്നെ പുറത്തിറക്കിയിട്ടുണ്ട്. ഓക്കെ, സോ അവർ തന്നെ ഒരു വീഡിയോ ആക്കിയിട്ട് പുറത്തിറക്കിയിട്ടുണ്ട് അവർ തെറ്റ് ചെയ്തു എന്ന് പറയണത്. അവർ എന്തിനാ ഇറക്കിയതെന്ന് പോലും അവർക്കറിയില്ല. ഒന്നാമത് ആ കാര്യം അവർക്ക് തന്നെ അറിയില്ല എന്തിനാ വീഡിയോ ഇറക്കിയിട്ടുള്ളതെന്ന്. സോ ആ ഒരു വീഡിയോനെ വലിയ തെളിവാണ് അവർ തെറ്റ് ചെയ്തിട്ടുള്ളതെന്ന്. സോ ഇതിൽ ഇപ്പോഴത്തെ അപ്ഡേറ്റ് വരാണെങ്കിൽ ഇവരെ ഇപ്പം കാണാനില്ല. സോ ഇവരുടെ ഈ മൂന്ന് പേരും ഈ മൂന്ന് പേരുടെ ഭർത്താവും. സോ ഇവരാറ് പേരെ, ആറോ അഞ്ച് പേരെന്തോ ആണ്, ആറ് പേരെയും കാണാനില്ല. എന്താല്ലേ, ആറ് പേരും ഇപ്പം കാണാനില്ല. ഇവർ തെറ്റ് ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ ഇവരെന്തിനു മുങ്ങണം? അപ്പോൾ ഇവർ പറഞ്ഞത് നുണയെന്നുള്ളത് ഇപ്പം തന്നെ തെളിഞ്ഞില്ലേ? കാരണം പോലീസ് ഇവരെ ചോദ്യം ചെയ്യാൻ വേണ്ടി വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ചോദ്യം ചെയ്യലിൽ ഇവർ വന്നില്ല. വീട്ടിൽ ചെന്ന് പരിശോധിച്ച് വീട്ടിൽ ചെന്ന് നോക്കിയപ്പോൾ അവരവിടെ ഇല്ലേനു. ഒരു വക്കീലിനെ കാണാൻ പോയതാ അത്രേ. ഒരു ദിവസമായി വക്കീലിനെ ഇതുവരെ കണ്ടു തീർന്നിട്ടില്ലാവും. സോ നമുക്കിതിൻ്റെ ഒരു വീഡിയോ ഉണ്ട്. സോ ആ വീഡിയോ നമുക്കൊന്ന് പ്ലേ ചെയ്യാം കേട്ടോ. സോ ആ വീഡിയോ കണ്ടിട്ട് നമുക്ക് ബാക്കി റിയാക്ട് ചെയ്യാം. സോ ഈ ഒരു വീഡിയോയിൽ ഞാൻ വീഡിയോയ്ക്ക് പോവാം. ഈ ഒരു വീഡിയോയിൽ എല്ലാ ഡീറ്റെയിൽസും ഉണ്ട് കേട്ടോ, എല്ലാത്തിനും. അതായത് ഇവർ ബാങ്കിൽ നിന്ന് അടിച്ചു മാറ്റണ സംഭവം ഒക്കെ ഇവർ ഈ എന്താണ് ഈ ഒരു വീഡിയോയിലുണ്ട്. ഓക്കെ, സോ ഈ വീഡിയോൻ്റെ മെയിൻ ഉദ്ദേശം തന്നെ ഞാൻ നിങ്ങൾക്ക് എല്ലാം കാണിച്ചു തരണം എന്നുള്ളൊരു ഒറ്റ ഇതിലാണ് കേട്ടോ. സോ നമുക്ക് ആ വീഡിയോ പ്ലേ ചെയ്യാം. സോ Diya Krishna പറയുന്നുണ്ട് എല്ലാ കാര്യങ്ങളും, അതായത് കാസ്റ്റിൻ്റെ സംഭവം, അതേപോലെ തന്നെ കാസ്റ്റ് അവർ എന്താണ് ജാതി പറഞ്ഞു എന്ന് പറഞ്ഞില്ലേ ആ ഒരു സംഭവം, അതേപോലെ തന്നെ അവരെ തട്ടിക്കൊണ്ടുപോയി എന്ന് പറഞ്ഞ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ. സോ നമുക്ക് ആ വീഡിയോ ഒന്ന് പ്ലേ ചെയ്യാം.
അവർ അതിൽ പരാതിക്കാർ പ്രധാനമായും രണ്ട് മൂന്ന് ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. ഒന്ന്, ജോലി സമയം കഴിഞ്ഞിട്ടും ജോലി ചെയ്യിപ്പിക്കുകയും വലിയ ധാർഷ്ട്യത്തോടെയും വലിയ മാടമ്പിത്തരത്തോടും കൂടിയാണ് പെരുമാറുന്നത് എന്നതായിരുന്നു അവരൊരു പ്രധാനമായി ആരോപിക്കുന്നത്.
ഉം. ഉം.
കസ്റ്റമേഴ്സിന്റെ മുമ്പിൽ വെച്ച് ജാതി പറഞ്ഞ് അധിക്ഷേപിക്കുന്നുണ്ടായിരുന്നു എന്നും അവർ പറയുന്നുണ്ട്.
ഉം.
അത്തരത്തിൽ എന്തെങ്കിലും ഒരു പരാമർശം ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ ഉണ്ടായിട്ടില്ല. നമുക്കവിടെ വന്നു പോകുന്ന കസ്റ്റമേഴ്സ് കുറെ പേര് എൻ്റെ അടുത്ത് പേഴ്സണലി വന്ന് പറയുന്ന ഒരു കംപ്ലൈന്റ്, ഇവര് കസ്റ്റമർ സർവീസ് മോശമാണ്, നമ്മളവിടെ ചെന്ന് കഴിയുമ്പോൾ ഇവരൊന്നും കാണിക്കാൻ റെഡിയല്ല, നമ്മൾ ഇറങ്ങിപ്പോകാൻ വേണ്ടി കാത്തു നിൽക്കുന്ന ഒരു ഭാവം ഇവർക്കുണ്ട് എന്നുള്ളത് ഒരുപാട് കസ്റ്റമേഴ്സ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ ഒരു പത്ത് നൂറ് പേര് പറയുന്ന കേട്ടിട്ട് അവസാനം ഞാൻ ഇവരോട് ചോദിച്ചെന്നുള്ളത് ശരി തന്നെയാണ്. എടോ, എന്താണ് നിങ്ങൾ കസ്റ്റമേഴ്സിനോട് ഇങ്ങനെ പെരുമാറുന്നത്? കാരണം നിങ്ങളെ കുറിച്ചാണ് ഗൂഗിൾ റിവ്യൂവിൽ വരെ വരുന്നത് കസ്റ്റമർ സർവീസ് മോശം. Because ഞാൻ കസ്റ്റമറായിട്ട് ഡയറക്റ്റ് ആയിട്ട് സംസാരിക്കുന്നില്ല. അപ്പൊ ഈ കസ്റ്റമർ സർവീസ് ഉദ്ദേശിക്കുന്ന എന്നെ അല്ല എന്നുള്ളത് എനിക്ക് പിടികിട്ടും. അപ്പൊ ഞാൻ ഇവരോട് ചോദിക്കുമ്പോൾ ഇവർ പറയുന്നത്, ചേച്ചി നമ്മൾ വളരെ മാന്യമായിട്ട് എല്ലാവരോടും സംസാരിക്കുന്നത് അങ്ങനെ ഇങ്ങനെ. അപ്പൊ നമ്മളും സി സി ടി വിയിൽ അവസാനം എടുത്തു നോക്കുമ്പോഴും ഇവർ കസ്റ്റമേഴ്സ് വരുമ്പോൾ ഫോണിൽ നോക്കിയാ നിൽക്കുന്നത്, ഇവർക്കും ഒരു താല്പര്യമില്ലാത്ത പോലെ നിൽക്കുന്നത്. അപ്പൊ എനിക്ക് പിടികിട്ടി കസ്റ്റമേഴ്സ് പറയുന്നതിലും കാര്യമുണ്ട് എന്നുള്ളത്. അങ്ങനെ ഒരു ഒരു തർക്കം നമ്മൾ തമ്മിൽ ഇതിന്റെ ഇടയിൽ ഉണ്ടായിട്ടുണ്ട്. ഓഫീസിലുള്ള നോർമൽ തർക്കം ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ മാന്യമായിട്ട് പെരുമാറണം. ഏതൊരു കസ്റ്റമർ വന്നാലും നമ്മൾ നിൽക്കുന്ന ഒരു നമുക്കൊരു പ്രസന്റബിൾ ഒരു രീതിയുണ്ട്. അത് കാണുമ്പോൾ തന്നെ കസ്റ്റമേഴ്സിനെ കുറച്ചുകൂടെ ഒരു മേടിക്കാൻ തോന്നും നമ്മുടെ കയ്യിൽ നിന്ന്. നമ്മൾ പ്രസന്റബിൾ ആയിരിക്കണം. അത് ഏത് കടയിൽ പോയാലും അവിടെ നിൽക്കുന്ന സ്റ്റാഫുകൾ പ്രസന്റബിൾ അല്ലെങ്കിൽ നമുക്ക് മേടിക്കാൻ തോന്നില്ലല്ലോ. അത് ഞാൻ ഇവരോട് പറഞ്ഞു കൊടുത്തിട്ടുമുണ്ട്. അതിവര് ശരിയെന്ന് പറഞ്ഞിട്ട് അടുത്ത ദിവസം തൊട്ട് അതല്ല ചെയ്തിട്ടുമുണ്ട്.
ഈ ക്യു ആർ കോഡ്
ഇന്നിപ്പോൾ അല്പം മുമ്പ് വന്നൊരു അവരുടെ മറുപടി എന്ന് പറയുന്നത് ഈ ക്യു ആർ കോഡ് മാറ്റി വെക്കാൻ നിങ്ങളാണ് ആവശ്യപ്പെട്ടത്.
ഉം.
അങ്ങനെ അവരുടെ അക്കൗണ്ടിലേക്ക് പൈസ എത്തുകയും ആ പൈസ ക്യാഷായി നിങ്ങൾക്ക് തരികയും ചെയ്യുകയാണ്. അത് അക്കൗണ്ട് ടാക്സുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ ഉൾപ്പെടെയാണ് അങ്ങനെ ഒരു ആവശ്യം അവരോട് ഉന്നയിച്ചതെന്നുള്ളതാണ്.
ഉം. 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 അത് രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ഈ ക്യു ആർ കോഡ് മാറ്റി വെക്കണമെന്ന് ഞാൻ പറഞ്ഞെങ്കിൽ അറ്റ് the first place ആ ഷോപ്പിൽ ആ ക്യു ആർ കോഡ് വെക്കേണ്ട ആവശ്യം എനിക്കില്ല ആണല്ലോ. അതിപ്പോ ആരെങ്കിലും കണ്ടാൽ എനിക്ക് അവർ പേ ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നമാവുമല്ലോ. ക്യു ആർ കോഡ് എനിക്ക് എന്റെ വീട്ടിൽ വെച്ചാൽ മതിയല്ലോ. ക്യു ആർ കോഡ് വളരെ വ്യക്തമായി കാണുന്നത് പോലെ അവിടുത്തെ ബില്ലിംഗ് ഡെസ്കിൽ വെച്ചിട്ടുണ്ട്, വന്ന് കയറുമ്പോൾ കാണുന്ന പോലെ. ഇവർ ഫസ്റ്റ് രാവിലെ ചെന്ന് ചെയ്യുന്ന എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കസ്റ്റമേഴ്സിന്റെ രജിസ്റ്റർ ഒക്കെ എടുക്കാൻ ഞാൻ പറഞ്ഞു. അവർ വരുന്നവരുടെ പേരും കോൺടാക്ട് നമ്പർ, because നമുക്ക് നല്ല നല്ല പ്രീമിയം കസ്റ്റമേഴ്സിനെ നോട്ട് ചെയ്ത് വെക്കാനായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവർ ഫസ്റ്റ് വന്ന് കയറുന്നത് ഇപ്പൊ ഇതൊരു ക്യു ആർ കോഡാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു രജിസ്റ്റർ ബുക്കിനെ അവർ ആദ്യം എടുക്കുന്നു, ഈ ക്യു ആർ കോഡിനെ ഇതിന്റെ അടിയിലാക്കുന്നു. അതാണ് അവർ ചെയ്തുകൊണ്ടിരുന്നത്. ക്യു ആർ കോഡ് ഇതിന്റെ അടിയിലാക്കുകയാണ് അവർ ചെയ്തുകൊണ്ടിരുന്നത്. അത് നമുക്ക് വ്യക്തമായി നിങ്ങൾ കാണുന്നുണ്ടെന്ന് തോന്നുന്നു സി സി ടി വി ഫുട്ടേജിനകത്തുണ്ട്. നമ്മളെല്ലാം പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ട്. ക്യു ആർ കോഡ് ഫസ്റ്റ് ഇവർ അടിയിലോട്ട് എടുത്ത് വെക്കും. ഓക്കെ, എന്നിട്ട് at the end of the day എല്ലാ ദിവസവും ഇവർ ക്യാഷ് വിഡ്രോ ചെയ്ത് എനിക്ക് തന്നുകൊണ്ടിരുന്നു എന്നവര് ലൈവിൽ പറഞ്ഞല്ലോ, ഇപ്പോൾ നിങ്ങളെല്ലാവരും കേട്ടതാണല്ലോ. എല്ലാ ദിവസവും ഇവർ തന്നുകൊണ്ടിരുന്നെങ്കിൽ എല്ലാ ദിവസവും ഇവർക്ക് ഈ ഗൂഗിൾ പേയിൽ വന്നത് വിഡ്രോ ചെയ്യണമല്ലോ. വിഡ്രോ ചെയ്ത എ ടി എമ്മിൽ കയറി വിഡ്രോ ചെയ്യാതെ ഇവരുടെ വീട്ടിലിരിക്കുന്ന പണം എടുത്ത് എനിക്ക് തരാൻ പറ്റില്ലല്ലോ. അപ്പൊ വിഡ്രോ ചെയ്യുന്നതിന്റെ തെളിവ് എവിടെ?
ഓക്കെ, ഇവർ ഏത് എ ടി എമ്മിൽ നിന്ന് വിഡ്രോ ചെയ്തു? ഇവർ എസ് ബി ഐ ബാങ്ക് ആണെന്നാണ് അന്ന് ഇവർ പറഞ്ഞത്. അപ്പൊ എസ് ബി ഐയുടെ എ ടി എമ്മോ ഏതെങ്കിലും എ ടി എം ഇവർ കയറി എടുക്കണമല്ലോ. ആ എ ടി എമ്മിലെ C C T V footage എവിടെ? എല്ലാ ദിവസവും ഇവർ എനിക്ക് വേണ്ടി മറ്റേ സ്വിഗ്ഗി ജീനി ഇവർ തന്നു വിടുന്നു എന്നല്ലേ പറഞ്ഞത്. ഇവരുടെ ഫോണിൽ നിന്ന് ബുക്ക് ചെയ്ത സ്വിഗ്ഗി ജീനികളുടെ തെളിവ് അതെനിക്ക് വേണം. രണ്ടാമത്, ഇവർ പാക്ക് ചെയ്ത് എനിക്ക് പണം തരുന്നതിന്റെ തെളിവ്. മൂന്നാമത്, ഇവരേത് ഏത് എ ടി എമ്മിൽ കയറി മേടിച്ചു എന്ന് അല്ലെങ്കിൽ വിഡ്രോ ചെയ്തു എന്നുള്ളതിന്റെ C C T V footage. ഇത് മൂന്നും അവർ പ്രൊവൈഡ് ചെയ്യട്ടെ, നമുക്കപ്പോൾ സംസാരിക്കാം.
ഇപ്പൊ പറഞ്ഞതിൽ നിന്ന് അവർ പറയുന്നത് നിങ്ങളുടെ സ്കാനർ മാറ്റിവെച്ചു എന്നുള്ളത് അത് അവരോട് നിങ്ങൾ ആവശ്യപ്പെട്ട പ്രകാരം മാറ്റിവെച്ചു എന്നുള്ളതാണ്. അത് അവരുടെ അക്കൗണ്ടിലേക്ക് പൈസ വരികയും നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരാതിരിക്കുകയും ആ- അത് ക്യാഷായി നിങ്ങൾക്കെടുത്ത് തരികയും, അതായത് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വന്നാലുണ്ടാകുന്ന ടാക്സ് പ്രോബ്ലംസ് ഒക്കെ ഒഴിവാക്കാൻ വേണ്ടി അങ്ങനെ ചെയ്തു എന്നാണ് അവരുടെ വാദം.
അതെ, അത് ആ ഉം. ആ ആ ആ അതെ. ഫസ്റ്റ് ഓഫ് ഓൾ ഒരു ജി എസ് ടി എന്ന് പറയുന്ന ഒരു സാധനമോ അല്ലെങ്കിൽ ഒരു ടാക്സ് എന്താണെന്നുള്ളതോ ഇവർക്ക് അറിയാൻ വഴിയില്ല. കാര്യം ഇവരത് അടയ്ക്കുന്നവരാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് പറഞ്ഞു കൊടുത്തത് ആരോ തത്ത പറയുന്ന പോലെ പറഞ്ഞേക്കുന്നതാണ്, ആര് പറഞ്ഞു കൊടുത്തെന്ന് എനിക്കറിയില്ല. ബട്ട് ഞാൻ പൈസ ഇവരോട് എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു എന്ന് തന്നെ ഇരിക്കട്ടെ, ഓക്കെ, എല്ലാ ദിവസവും ഇതുപോലെ എനിക്ക് ടാക്സ് വെട്ടിക്കണം, നിങ്ങൾ പണം എടുത്ത് കൊണ്ട് തരണം എന്ന് ഞാൻ പറഞ്ഞു എന്ന് തന്നെ ഇരിക്കട്ടെ, അതിന്റെ എന്തെങ്കിലും ഒരു കോൾ, ഇവർക്ക് ഇപ്പോൾ സൈബറിൽ കേസ് കൊടുത്ത കോൾ റെക്കോർഡിങ്സ് കിട്ടുമല്ലോ, കോളോ വാട്സാപ്പ് മെസ്സേജോ എൻ്റെ ഒരു വോയിസ് നോട്ടോ, അറ്റ്ലീസ്റ്റ് ഒരു വോയിസ് നോട്ടെങ്കിലും തെളിവ് സഹിതം നിങ്ങളുടെ മുമ്പിൽ കാണിക്കാൻ പറയുക.
അപ്പോൾ ഇവർ ഈ ജാതീയമായി അധിക്ഷേപം ഉന്നയിച്ചു എന്നൊക്കെ പറയുന്നില്ലേ?
അതിപ്പോ ഞാൻ ഏഷ്യാനെറ്റ് ന്യൂസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഓഫ് ഓൾ എന്റെ അമ്മ ഒരു ഈഴവയാണ്, അച്ഛൻ ഒരു നായരാണ്, എന്റെ ഹസ്ബൻഡ് ഒരു ബ്രാഹ്മണാണ്. അപ്പൊ ഞാൻ എന്താണ് എന്ന് ചോദിച്ചാൽ, അപ്പൊ ഞാൻ എന്താ അതിനകത്ത് പറഞ്ഞത്, ജാതി എന്ന് പറയുന്ന ഒരു സാധനമൊന്നും ഇവിടെ ആരും സംസാരിക്കാറില്ല. എന്റെ കൂട്ടത്തിൽ അറ്റ്ലീസ്റ്റ് എന്റെ വീട്ടിലാരും സംസാരിക്കാറില്ല. ഇവരത് സംസാരിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇവരെന്നെ വേറെ എന്തെങ്കിലും കണ്ടുകൊണ്ടാണോ ജാതി പ്രകാരം കണ്ടുകൊണ്ടിരുന്നത് എനിക്കറിയില്ല, ഞാൻ ചോദിച്ചിട്ടില്ല.
മറ്റൊന്ന് ഇവരെ വാഹ മറ്റൊന്ന് ഇവരെ വാഹനത്തിൽ കയറ്റിക്കൊണ്ടുപോയി ഇവരെ
പോലീസിന്റെ ഭാഗത്ത് നിന്ന് പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഇതിലൊരു ഇടപെടൽ ഉണ്ടായിട്ടുണ്ടല്ലോ.
ഉം.
പോലീസ് പരാതി നിങ്ങൾ കൊടുക്കുമ്പോഴും പോലീസ് ഇപ്പം ദിയയുടെ അച്ഛനെതിരെ കേസെടുക്കുന്നതും ചാർജ് ഷീറ്റ് തയ്യാറാക്കുന്നതൊക്കെ ഒരു കണ്ണിങ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു അജണ്ടയുടെ ഭാഗമായിട്ട് നടപ്പിലാക്കുന്നത് അങ്ങനെ തോന്നുന്നു.
ഉം ഉം. അങ്ങനെ അത് എനിക്ക് പറയാൻ പറ്റില്ല, കാരണം ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയിട്ടില്ല. എനിക്ക് ഞാൻ പ്രഗ്നന്റ് ആയതുകൊണ്ട് എൻ്റെ അടുത്ത് അത്രയും സ്ട്രെസ് എടുക്കണ്ടെന്ന് ഡോക്ടർ തന്നെ പറഞ്ഞുകൊണ്ട്, ഏതാ എൻ്റെ ലാസ്റ്റ് മന്താണ്, എയ്ത്ത് മന്തായി ഞാൻ. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞേക്കുന്നത് ഈ സ്ട്രെസ്സിലും ദിയ പോവരുതെന്ന് പറഞ്ഞുള്ളതുകൊണ്ട് തന്നെ അച്ഛനും സന്തോഷങ്ങളുമാണ് ഡയറക്റ്റ് ആയിട്ട് പോയി ഇതൊക്കെ ഡീൽ ചെയ്തത്. അപ്പോൾ
ദിയ കൊടുത്ത പരാതിയേക്കാൾ കൗണ്ടർ കേസിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നെന്ന് തോന്നുന്നുണ്ടോ പോലീസ്?
അത് സത്യം പറഞ്ഞ് ഇന്നിവിടെ വന്നപ്പോ ഇവിടെ ഇരിക്കുന്നവർ ന്യൂസിലും കണ്ടപ്പോഴാണ് ഞാൻ അറിയുന്നത്. കാര്യം നമ്മുടെ ഇപ്പൊ നമ്മൾ കൊടുത്ത കേസ് ആദ്യം ഒരു ന്യൂസിൽ മറ്റോ വരും എന്നുള്ളത് നമ്മൾ സത്യം പറഞ്ഞ് നോക്കിയിരിക്കുകയായിരുന്നു. പക്ഷെ അതിനു മുന്നേ കൗണ്ടർ കേസ് വിത്തൗട്ട് തെളിവ് എങ്ങനെ ന്യൂസിൽ പബ്ലിഷായി ഫസ്റ്റ് എന്നുള്ളത് നമുക്ക് ആർക്കും ഇപ്പോഴും അറിയില്ല. ഞാൻ അതിൽ ഞെട്ടിയിരിക്കുന്നു സത്യം പറഞ്ഞു.
ഇവരെ ഈ വാഹനത്തിൽ തട്ടിക്കൊണ്ടുപോയെന്നും മുറി മാറ്റി പൂട്ടിയിട്ടു ഇങ്ങനെയൊക്കെയുള്ള ത്രട്ടൺ ചെയ്തു എന്നൊക്കെയാണ് അവർ പറയുന്നത്.
ആ ആ വണ്ടിയിൽ ഫസ്റ്റ് ഓഫ് ഓൾ തട്ടിക്കൊണ്ട് പോകേണ്ട ആവശ്യം വന്നില്ല. കാര്യം ഇവരിരുന്നത് എന്റെ ചേച്ചിയുടെ കൂടെ ഉള്ള കാറിലാണ്. അപ്പൊ എന്റെ ചേച്ചി കാറിൽ കയറിയതിന്റെ കൂടെ തന്നെ ഇവരും കയറിയത്. കാരണം ഇവരവിടെ നമ്മൾ എവിടെ വിളിക്കുന്നോ അവിടെ വരാൻ റെഡിയായിരുന്നു. കാര്യം ഇവർ പൈസ തരാം തരാന്ന് പറഞ്ഞ് തൊഴുത് നിൽക്കുമായിരുന്നു നമ്മുടെ മുമ്പിൽ. പിന്നെ അവരെ കെട്ടിയിട്ടു എന്ന് പറയുന്നത് ഇവിടെ നേരെ മുകളിൽ കസേരയിട്ടാണ് അവരിരുന്നത് എല്ലാവരും, അവരുടെ ഹസ്ബൻഡ്സും അവർ മൂന്ന് പേരും ഉണ്ടായിരുന്നു. ഞാൻ, അമ്മ, ഷാനി എല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു. ഇവര് ഇവിടെ ഇവിടെ നിൽക്കുന്ന വർക്ക് ചെയ്യുന്നവരെല്ലാവരും അവിടെ തന്നെ ഉണ്ടായിരുന്നു. അവർക്ക് കഴിക്കാൻ ഫുഡ് വരെ അച്ഛന്റെ ഫോണിൽ നിന്ന് ഓർഡർ ചെയ്ത് മേടിച്ചു കൊടുത്തു. കാരണം ഇനി ഫുഡ് കഴിച്ചില്ല എന്നുള്ളൊരു ഫുഡ് കൊടുത്തില്ല എന്നുള്ള പരാതി പോലും ഇനി വേണ്ടാന്ന് വെച്ചിട്ട് നമ്മൾ അതുവരെ മേടിച്ചു കൊടുത്തു അവർക്ക് കഴിക്കാൻ.
അച്ഛന്റെ രാഷ്ട്രീയത്തെ ഇതിൽ ദുരുപയോഗം ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. അച്ഛന്റെ രാഷ്ട്രീയ പ്രവർത്തനത്തെ ഇതിൽ ബോധപൂർവം വലിച്ചഴിക്കാനോ അല്ലെങ്കിൽ ആ തരത്തിലൊരു ത്രെട്ടനിങ് നടത്താനോ ശ്രമിക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
ബേസിക്കലി രാഷ്ട്രീയപരമായി ഞാൻ കമന്റ്സ് പറയുന്നത് ശരിയല്ല. കാര്യം എനിക്ക് പൊതുവേ എൻ്റെ അച്ഛൻ ഏത് രാഷ്ട്രീയത്തിലുള്ള ആളാണെന്ന് എനിക്കറിയാം. അല്ലാതെ ഞാൻ ഒരു പാർട്ടിയെ പറ്റിയോ രാഷ്ട്രീയത്തിനെ പറ്റി ഞാൻ പറയുന്നത് ശരിയല്ല. Because എനിക്ക് അതിനെക്കുറിച്ച് അറിവില്ല. അറിവില്ലാത്ത കാര്യം ഞാൻ പറഞ്ഞാൽ അത് അടുത്തൊരു ബ്ലണ്ടറായി മാറി. എനിക്ക് അവരെ പോലെ തത്ത പറഞ്ഞു തന്ന പോലെ പറഞ്ഞു തരാനോ പഠിപ്പിക്കാനോ ഇവിടെ ആരും ഇല്ലായിരുന്നു. അതുകൊണ്ട്
ഇതാരാണ് ഇതിന്റെ പിന്നിലെന്നാണ് ദിയ?
അല്ല, അതാരും ഉണ്ട്. കാര്യം അന്ന് ഇവിടെ വന്നപ്പോൾ ഈ മൂന്ന് കുട്ടികളെ നമ്മൾ കണ്ടതല്ലേ. ഇവരെ ഞാൻ ഒരു വർഷമായിട്ട് കാണുക. ഇവർക്ക് ഇങ്ങനെ സംസാരിക്കുന്നതായിട്ടൊരു ഇവർ ഇത്രയും സംസാരിക്കുന്നവരാന്ന് എനിക്കറിയില്ലായിരുന്നു.
സോ നിങ്ങൾ ഈ വീഡിയോ കണ്ടല്ലോ, കുറച്ച് ലോങ്ങായിപ്പോയി, ക്ഷമിക്കുക. സോ മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന് തട്ടിക്കൊണ്ടുപോകൽ, പിന്നെ ക്യു ആർ, അതായത് സ്വിഗ്ഗിൻ്റെ ജീനി എന്നുള്ളൊരു സംവിധാനമുണ്ട്. സോ ഡെലിവറിയാണ്, നമ്മളെ സാധനങ്ങൾ ഇവിടുന്ന് വേറെ ഒരു വീട്ടിലേക്ക് കൊണ്ടു കൊടുക്കുന്നൊരു സംവിധാനമാണ്. അവിടെ കയ്യിൽ പൈസ കൊടുത്തു എന്നുള്ളത്. പിന്നെയുള്ളത് ഇവരുടെ തന്നെ എന്താണ് കസ്റ്റമേഴ്സിനോടുള്ള പെരുമാറ്റം. സോ എനിക്ക് ചോദിക്കാനുള്ളത് കസ്റ്റ ഇതിൽ ഫസ്റ്റ് തന്നെ ഇവരോട് ചോദിക്കാനുള്ളത്, കസ്റ്റമേഴ്സിനോട് ഇത്ര മോശമായിട്ട് പെരുമാറുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പിന്നെ എന്തിന് ഇവരുടെ ഇവരെ ഇവൻ ഇവിടെ കണ്ടിന്യൂ ചെയ്തു? സോ അത് ഫസ്റ്റത്തെ ഒരു തെറ്റ്. ഓക്കെ, സോ ഇവരുടെ ഇവരെ ഇവിടെ കണ്ടിന്യൂ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഒരു കസ്റ്റമറല്ല, രണ്ട് കസ്റ്റമറല്ല, മൂന്ന് കസ്റ്റമറല്ല, പത്ത് ഇരുന്നൂറ് കസ്റ്റമേഴ്സാണ് ഇവരെ പറ്റി കംപ്ലൈൻറ്റും അതേപോലെ തന്നെ ഗൂഗിൾ റിവ്യൂസിലൊക്കെ കംപ്ലൈൻറ്റ് വന്നിട്ടുള്ളത്. ഓക്കെ, സോ ഇത്രയും കംപ്ലൈൻറ്റ്സ് കിട്ടി. അതേപോലെ തന്നെ C C T V check ചെയ്തപ്പോൾ ഇവർ ഫോണിൽ നോക്കി നിൽക്കുകയാണ്, കസ്റ്റമേഴ്സിനോടൊരു താല്പര്യമില്ല. സോ അവരെ ഒഴിവാക്കാമായിരുന്നു അന്ന് തന്നെ. സോ അത് കണ്ടെത്തി ഒഴിവാക്കിയിരുന്നെങ്കിൽ ഇപ്പോൾ ഇന്ന് ഈ പ്രശ്നം ഉണ്ടാവാനുള്ള ചാൻസ് വളരെ കുറവാണ്, സീരിയസ്ലി കുറവാണ്. കാരണം ഇത് എനിക്ക് കഴിഞ്ഞ ജൂലൈ മുതലുള്ള തട്ടിപ്പാണെന്നാണ് പറയണത്. സോ കഴിഞ്ഞ ജൂലൈ മുതൽ ഈ ജൂലൈ ഈ ജൂൺ വരെയുള്ളതിൽ ഒരു വർഷത്തെ കണക്കാണ് അറുപത്തിയാറ് ലക്ഷം രൂപ എന്നുള്ളത്. ഓക്കെ, സോ ഇത് കഴിഞ്ഞ ഡിസംബറിലോ ഓഗസ്റ്റിലോ എന്തോ അവർ ഇങ്ങനത്തെ വാ ഇത് ഇത് സംബന്ധിച്ചെന്തോ വാക്കേറ്റുണ്ടായി എന്നൊക്കെ പറയുന്നുണ്ട്. സോ ഇത് അന്ന് തന്നെ ഇവരെ ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ ഇത്രയും പണം ഇവർക്ക് നഷ്ടപ്പെടേണ്ട ഒരു സാധ്യതയില്ലായിരുന്നു. പിന്നെ രണ്ടാമത്തത് തട്ടിക്കൊണ്ടുപോയി എന്നുള്ളത്. തട്ടിക്കൊണ്ടുപോയി എന്നുള്ളത് ജസ്റ്റ് ഒരു നാടകമാണ്. മെയിൻലി ഇതിൻ്റെ പിന്നിൽ ഒരാളുണ്ടാവും. സോ ഒരു വക്കീലിനെ പോയി കണ്ടു എന്ന് പറഞ്ഞതാണ്. സോ ഈ വക്കീൽ പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ എന്തൊക്കെയാണോ അത് അച്ചട്ടായിട്ട് അതേപോലെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം.
സോ ഇവർ ആദ്യം തന്നെ പറയുന്നുണ്ട് ഇവരിങ്ങനെ സംസാരിക്കുന്ന ഒരാളല്ല എന്നുള്ളത്. ഈ മൂന്ന് പേരും ഒരേ സ്റ്റേറ്റ്മെൻറ്റ് പറയണമെന്നുണ്ടെങ്കിൽ അത് ആരെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. മേ ബി ഇതിന് പിന്നിൽ ഒരാളുണ്ടായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ വക്കീലായിരിക്കും. വക്കീൽ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ മതി, അതേപോലെ തന്നെ ടാക്സ് പറഞ്ഞാൽ മതി. അതേപോലെ തന്നെ കൃഷ്ണകുമാർ എന്നുള്ളത് ബി ജെ പിയിലെ ഒരാളാണ്. ബി ജെ പി സ്വാഭാവികമായിട്ട് വർഗീയത അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് നടക്കുന്ന, അതായത് നാട്ടുകാരുടെ മനസ്സിൽ അങ്ങനെയാണ്. ഓക്കെ, സോ അതുകൊണ്ട് തന്നെ ഇങ്ങനെ പറഞ്ഞാൽ മതി, കാസ്റ്റിൻ്റെ കാര്യം പറഞ്ഞാൽ മതി, ജാതിയുടെ കാര്യം പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടാവും. സോ അതുകൊണ്ടാണ് ജാതി ജാതി അതായത് ജാതിയുടെ പേരും പറഞ്ഞ് ഞങ്ങളെ കുറേ അധിക്ഷേപിച്ചു എന്നുള്ള രീതിയിലൊരു സ്റ്റേറ്റ്മെൻറ്റ് അവിടെ വന്നത്. ഓക്കെ, സോ എല്ലാത്തിലും ജാതി കാർഡ് ഇട്ട് കഴിഞ്ഞാൽ വിക്ടിം കാർഡ്, അതായത് വിക്ടിം കാർഡ് എന്ന് തന്നെ പറയാം. സോ നമ്മൾ വിക്ടിം കാർഡ്, നമ്മൾ വിക്ടിമായി മാറി, നമ്മൾ ആക്രമിക്കപ്പെട്ടവരായി, അങ്ങനെയായി എന്നൊക്കെ പറഞ്ഞ് ഇവരുടെ ജാതിയിലുള്ളവരെന്നെ ഇവരൊപ്പം നിൽക്കുന്നുള്ളത് ഇവർ വിചാരിച്ചു.